കോൺഗ്രസിന്റെ സൈബർ പോരാളി നിസാർ കുമ്പിളയുടെ നേതൃത്വത്തിൽ കാർ യാത്രക്കാർക്ക് നേരെ ആക്രമണം. വാഹനത്തിന് സൈഡ് നൽകിയില്ലെന്നാരോപിച്ചാണ് യുവാക്കളെ നിസാർ മർദ്ദിച്ചത്. മലപ്പുറം ചങ്ങരംകുളം വളയംകുളത്ത് വെച്ചാണ് സംഭവം ഉണ്ടായത്. ആ ദൃശ്യങ്ങളിലേക്ക്.
വിട് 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 ഇവിടെ നോക്ക്, എടോ വണ്ടിയിൽ വഴി തടഞ്ഞിട്ട് കണ്ടാ കാട്ടിന്.
എന്തൊരു അതിക്രമമാണ് ഈ നിസാർ കുമ്പിള നടത്തുന്നത്. അയാൾ ആ വാഹനത്തിലിരിക്കുന്ന യാത്രക്കാരനെ അതിക്രൂരമായി ആക്രമിക്കുകയാണ്, ഫോൺ തട്ടിപ്പറിക്കാൻ ശ്രമിക്കുകയാണ്. ഇയാളാണ് കോൺഗ്രസിന് വേണ്ടി വാതോരാതെ വർത്തമാനം പറയുന്ന ആൾ.
ഷമ്മി, കഴിഞ്ഞ ചെറിയ പെരുന്നാളിനാണ്, മൂന്ന് മാസം മുൻപാണ് ഈ സംഭവം നടക്കുന്നത്. ഷഹബാൻ എന്ന യുവാവിനും സുഹൃത്തിനും നേരെയാണ് ഈ അക്രമം നടക്കുന്നത്. അവർ ചങ്ങരംകുളം സ്വദേശികൾ തന്നെയാണ്. ഇവർ പെരുന്നാളിന് സുഹൃത്തിന്റെ വീട്ടിലേക്ക് പോവുകയായിരുന്നു. ആ സമയത്ത് നിസാർ കുമ്പിളയുടെ വാഹനത്തെ പിന്തുടർന്നു. ഏറെ നേരം അവരുടെ വാഹനത്തെ പിന്തുടർന്നു. അവർക്ക് സൈഡ് നൽകിയില്ല തുടങ്ങിയ കാര്യങ്ങൾ പറഞ്ഞാണ് വാഹനത്തിനെ ചേസ് ചെയ്ത് മുന്നിൽ കൊണ്ടുവന്ന് നിർത്തി, ബ്ലോക്ക് ചെയ്ത് നിർത്തിയത്. പിന്നീട് മർദ്ദിക്കുകയായിരുന്നു. കൊല്ലുമെന്ന ഭീഷണിയും മുഴക്കുന്നുണ്ട്. അത് നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ കേൾക്കാം. ഇവർ ഈ മർദ്ദിക്കുന്നതിന്റെയൊക്കെ ദൃശ്യങ്ങൾ പകർത്തുകയും ചെയ്തു. പക്ഷെ ഇത് പുറത്തു വിട്ടിരുന്നില്ല. ഇന്നലെയാണ് ഈ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നത്. കോൺഗ്രസ് പശ്ചാത്തലമുള്ള കുടുംബമൊന്നുമല്ല ഈ മർദ്ദനമേറ്റവരുടേത്. അവർ ചങ്ങരംകുളം പോലീസിൽ പരാതി നൽകുകയും പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുക്കാൻ വേണ്ടി ചെന്നപ്പോൾ നിസാർ കുമ്പിള പോലീസിനോട് കയർത്തെന്നും ആക്ഷേപമുണ്ട്. അതിനുശേഷം പിന്നീട് പോലീസ് ജാമ്യ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്നു ജാമ്യത്തിൽ വിടുകയും ചെയ്തു. സ്റ്റേഷനിൽ വിട്ടയക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ കാറിലുണ്ടായിരുന്ന യുവാക്കൾക്ക് നേരെ ഈ പിന്തുടർന്നു എന്നൊരു കാരണം പറഞ്ഞാണ് ഇത്തരത്തിൽ വലിയ മർദ്ദനം നടത്തുന്നത്. ഇയാൾക്കെതിരെ വേറെയും നിരവധി കേസുകൾ വിവിധ സ്റ്റേഷനുകളിൽ ഉണ്ട് എന്നാണ് പ്രാഥമികമായി നമുക്ക് മനസ്സിലാക്കാനാവുന്നത്. വി ടി ബൽറാമിന്റെയും ഷാഫി പറമ്പിലിന്റെയും ഒക്കെ അടുപ്പക്കാരൻ കൂടിയാണ് നിസാർ കുമ്പിള. അവർക്ക് വേണ്ടി സമൂഹ മാധ്യമങ്ങളിലൊക്കെ വലിയ തോതിൽ ക്യാമ്പയിനുകളും മറ്റുമൊക്കെ ഏറ്റെടുത്ത് നടത്തുന്ന ആളുകൂടിയാണ് നിസാർ കുമ്പിള. ഷമ്മി,
ഇതുമായി ബന്ധപ്പെട്ട് ഈ പരാതിക്കാരന്റെ എന്തെങ്കിലും വെർഷൻ ലഭിച്ചിട്ടുണ്ടോ? വളരെ വളരെ ക്രൂരമായ ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്ത് അതിക്രമമാണ്! ഒരു വാഹനം കുറുകെ നിർത്തി ആ കാർ യാത്രക്കാരനെ മർദ്ദിക്കുകയാണ്, അയാളെ ഫോൺ പിടിച്ചെടുക്കുകയാണ്, ഇടിക്കുകയാണ്.
തീർച്ചയായും ഈ പരാതിക്കാരൻ പിന്നീടാണ് ഈ നിസാർ കുമ്പിളയെ മനസ്സിലാക്കുന്നത്. ഇയാൾ ഇവർക്ക് വലിയ സ്വാധീനമുണ്ട്, കോൺഗ്രസ് നേതാക്കളോടൊക്കെ വലിയ സ്വാധീനമുണ്ട് എന്ന് മനസ്സിലാക്കുന്നത്. തുടർന്നാണ് ഈ ദൃശ്യങ്ങൾ പോലും പുറത്തു വിടാതെ ഇത് വെച്ചിരുന്നത്. ഇത് പുറത്തൊന്നും കാണിച്ചിരുന്നില്ല. പിന്നീട് പോലീസിൽ ഇതുമായി എത്തി പരാതി നൽകുകയാണ് ചെയ്തത്. ഈ കഴിഞ്ഞ ദിവസം മാത്രമാണ് ഇത് സമൂഹ മാധ്യമങ്ങളിൽ അവർ പങ്കുവെച്ചത്, വാട്സപ്പിൽ മറ്റു ചില സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുത്തത്. ഇതിനിടെ പോലീസ് ജാമ്യത്തിൽ വിടുകയും ചെയ്തു. തുടർന്നും വലിയ ഭീഷണി ഈ യുവാവിന് നേരെ, സുഹൃത്തിന് നേരെയൊക്കെ ഉണ്ട് എന്നാണ് പ്രാഥമികമായി അവരുടെ സുഹൃത്തുക്കളൊക്കെ പറയുന്നത്. ഏതായാലും ഈ അക്രമം നടന്നിട്ട് മൂന്ന് മാസം കഴിഞ്ഞാണ് അതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വരുന്നത്. അതിനുശേഷമാണ് ഇതിപ്പോൾ ചർച്ചയാവുന്നതും ഇത് പോലീസ് ഇക്കാര്യത്തിൽ ഒരു പരാതി എത്തുന്നതും. പോലീസ് ഉടൻ തന്നെ അയാളെ വീട്ടിലെത്തി തന്നെ കസ്റ്റഡിയിലെടുക്കാൻ ശ്രമിച്ചിരുന്നു. അപ്പോഴാണ് പോലീസിന് നേരെ നിസാർ കുമ്പിള കയർത്തത്. അവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നു. പിന്നീട് സ്റ്റേഷൻ ജാമ്യത്തിൽ വിടുകയാണ്.
സ്വാലിഹ്, ഇത് സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കാൻ പറ്റുന്ന ഒരു കുറ്റമാണോ? നമുക്ക് കാണാൻ കഴിയുന്നുണ്ടല്ലോ ഈ യുവാവിനെ ഇയാൾ മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ. ഇതെങ്ങനെയാണ് സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കാൻ കഴിയുന്ന കുറ്റമായി ലഘൂകരിക്കപ്പെടുന്നത്?
അത് നിയമപരമായി എങ്ങനെയാണ് അതിന് സാധ്യമാവുന്നത് എന്നത് സംബന്ധിച്ച് വ്യക്തമല്ല. ഏതായാലും ചങ്ങരംകുളം പോലീസാണ് ഇക്കാര്യത്തിൽ ഒരു അന്വേഷണം നടത്തുന്നത്. പോലീസ് ഇക്കാര്യത്തിൽ തുടർ അന്വേഷണം സ്വാഭാവികമായും ഉണ്ടാവുമെന്നാണ്. ഇത് സമൂഹ മാധ്യമങ്ങളിൽ കൂടി ചർച്ചയായതോടെ തുടർ അന്വേഷണം ഇക്കാര്യത്തിൽ ഉണ്ടാവുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും പോലീസ് പ്രാഥമികമായി ഇയാളെ കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് ചെയ്യുകയും അറസ്റ്റ് രേഖപ്പെടുത്തി പിന്നീട് സ്റ്റേഷൻ ജാമ്യത്തിൽ വിടുകയുമാണ് ചെയ്തത്. എന്താണ് അതിന്റെ സാഹചര്യമെന്ന് നമുക്കറിയില്ല. നിസാർ കുമ്പിള ഈ പ്രദേശത്ത് വലിയ സ്വാധീനമുള്ളയാളാണ്. ഈ വി ടി ബൽറാമിന്റെ ഒക്കെ ഇത് തൃത്താല മണ്ഡലത്തിന്റെ ഒരു അതിർത്തി പ്രദേശം കൂടിയാണ് ഈ വളയംകുളം എന്ന് പറയുന്ന സ്ഥലം. ഇത് മലപ്പുറം അതിർത്തിയാണ്. വി ടി ബൽറാമിനോടൊപ്പം സ്ഥിരമായി കാണുന്ന ഒരു വ്യക്തി കൂടിയാണ്. അവരുടെ സൈബർ ക്യാമ്പിലെ അംഗം കൂടിയാണ് ഈ നിസാർ കുമ്പിള. ഇയാൾക്കെതിരെ നേരത്തെയും പല കേസുകളിൽ ഇയാൾ പ്രതിയാണ് എന്നാണ് പോലീസ് പറയുന്നത്, ചങ്ങരംകുളത്ത് പോലീസ് പറയുന്നത്. ഏതായാലും ഇക്കാര്യത്തിൽ വിശദമായ തുടരന്വേഷണം ഇക്കാര്യത്തിൽ ഉണ്ടാവുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഷമ്മി,
സ്വാലിഹ്, സ്വാഭാവികമായും ആ ഒരു ബാക്കപ്പ് ഇല്ലാത്ത ഒരാൾക്ക് ഇത്തരത്തിലൊരു ഒരു അക്രമം നടത്താൻ സാധിക്കില്ലല്ലോ. ഇവർക്കിടെയൊക്കെ വലിയ ആ ഒരു സ്വാധീനവും ബൽറാമും രാഹുൽ മാങ്കൂട്ടവും ഒക്കെ അടങ്ങുന്ന സംഘത്തിൻ്റെ ഒരു പിൻബലവും ഒക്കെ കൊണ്ടായിരിക്കുമല്ലോ ഈ രീതിയിൽ സാധാരണക്കാരായ വഴിയാത്രക്കാർക്ക് നേരെ ഇത്രയും ആക്രമം അഴിച്ചുവിടുന്നത്. അത് മാത്രമല്ല, അയാളെ ഫോണടക്കം തട്ടിപ്പറിച്ചു കൊണ്ടുപോകാനുള്ള ശ്രമം നടത്തുകയാണ്. ആ പയ്യൻ പറയുന്നുണ്ട്, നിസാറെ നിങ്ങളിതിന് വലിയ വില കൊടുക്കേണ്ടി വരും എന്ന് പറയുന്നുണ്ട്. ഒരുപക്ഷെ ഇത്രയും കാലതാമസം ഇക്കാര്യത്തിൽ ഉണ്ടായത് പോലും ഇയാളെ ഭയന്നിട്ടായിരിക്കില്ലേ സ്വാലിഹ് ഈ ഇത് കേസും മറ്റു നടപടികളുമായി മുന്നോട്ട് പോകാൻ ഇവർ ഭയപ്പെട്ടത്?
ഇവരുടെ ഒരു സ്വാധീനം കൊണ്ട് തന്നെയാണ് ഈ കേസ് അതല്ലെങ്കിൽ ഈ ദൃശ്യങ്ങൾ പോലും പുറത്തു വിടാതിരുന്നത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അത്ര സ്വാധീനം ഇവർക്ക് ഈ മേഖലയിൽ ഉള്ള ആളുകളാണ്. അതുകൊണ്ട് തന്നെ പക്ഷെ നിസാറിന് ഈ സംഭവത്തിന് ശേഷം നിസാറിനെ സമൂഹ മാധ്യമങ്ങളിൽ അറിയാമെന്നതല്ലാതെ നിസാറിന് വലിയ രാഷ്ട്രീയ സ്വാധീനമൊന്നും ഈ ഷഹബാന, മർദ്ദനമേറ്റ ഷഹബാനും സുഹൃത്തിനും നേരത്തെ അറിയില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാനാവുന്നത്. അതുകൊണ്ടാണ് ഇത് പരാതി പറയുന്നതൊക്കെ വൈകിപ്പോകാനുണ്ടായ ഒരു സാഹചര്യം. ഏതായാലും പെരുന്നാൾ ദിനത്തിൽ സ്വന്തം സുഹൃത്തിന്റെ വീട്ടിലേക്ക് പോകുമ്പോഴാണ് ഇയാളുടെ വാഹനത്തെ പിൻ എന്ന ഒരു സംശയത്തിന്റെ പേരിൽ ഇത്തരത്തിലൊരു മർദ്ദനം നടത്തുന്നത്, വളരെ ക്രൂരമായ മർദ്ദനം നടത്തുന്നത്. വാഹനം തടഞ്ഞു നിർത്തി രണ്ടുപേരെയും മർദ്ദിക്കുന്നു. അവർ ആ ദൃശ്യങ്ങൾ പകർത്തിയത് കൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഇക്കാര്യത്തിൽ ഒരു അന്വേഷണവും അല്ലെങ്കിൽ ഒരു പരാതി നൽകാനുള്ള സാഹചര്യം പോലും ഉണ്ടായത്. ഏതായാലും സമൂഹ മാധ്യമങ്ങളിൽ നിസാർ കുമ്പിളയുടെ ഈ മർദ്ദനം, ആക്രോശം, ഈ വധഭീഷണി മുഴക്കുന്നതൊക്കെ വീണ്ടും ചർച്ചയായി വീണ്ടും ചർച്ചയായിരിക്കുകയാണ്. സ്വാഭാവികമായും ഇക്കാര്യത്തിൽ അടുത്ത നടപടികളിലേക്ക് പോലീസ് കടക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കേണ്ടത്. ഷമി.
കോൺഗ്രസിന്റെ സൈബർ മുഖമായ നിസാർ കുമ്പള ഒരു വഴിയാത്രക്കാരനെ കാറ് കുറുകെ നിർത്തി തടഞ്ഞ് അതിക്രൂരമായി ആക്രമിക്കുകയും അയാളുടെ ഫോൺ തട്ടിപ്പറിച്ചെടുക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഏതാണ്ട് മൂന്ന് മാസം മുമ്പ് നടന്ന സംഭവമാണ്. വി ടി ബൽറാമിൻ്റെയും അതുപോലെ തന്നെ ഉന്നത കോൺഗ്രസ് നേതാക്കളുടെയും അടുത്ത അനുയായിയാണ് ഈ നിസാർ കുമ്പിള. അയാളുടെ നേതൃത്വത്തിലാണ് ഒരു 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 കാർ യാത്രക്കാരനെ തടഞ്ഞു നിർത്തി അതിക്രൂരമായി ആക്രമിക്കുകയും അയാളുടെ ഫോൺ തട്ടിയെടുക്കാൻ ശ്രമിക്കുകയും ചെയ്തത്. മൂന്ന് മാസത്തിന് ശേഷം അതിൻ്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. സ്വാലിഹാണ് വിശദാംശങ്ങൾ നൽകിയത്.